അയ്യോ, നാളെ സ്കൂൾ തുറക്കല്ലേ? ഷോ, ഇത് പറ്റിയെങ്കിൽ ആ വീരിച്ചൊക്കെ വന്നിട്ട് തല്ലും. പഠിച്ചിട്ടൊന്നും തലേ കേറുന്നില്ല. നാളെ സ്കൂൾ പോണ്ടാന്നാക്കി തോന്നുന്നത്. ബുക്ക് കണ്ടുപിടിച്ചത് ആരാണാവോ? അത് അറിഞ്ഞില്ലെങ്കിൽ അവന്റെ താഴെ ഞാൻ തച്ചു പൊട്ടിച്ചെന്ന്. ഇതെന്താ വായിക്ക? ബാന്നാണോ? ചെക്കനെന്താ വായിക്കുന്നത്? മറന്നു പോയെന്നാ തോന്നുന്നു. അതാ വന്നു വീതി ചെക്കൻ. അയ്യോ, കയ്യിൽ വടിയുണ്ടല്ലോ, ഇന്നിപ്പ് തള്ളും.
നീ എന്താ വാചകം അടിച്ചിരിക്കണ്? ഇരുന്ന് പഠിക്കടി, ഇരുന്ന് പഠിക്കടി. ബാ ബലൂൺ. എന്താ നിനക്ക് മനസ്സിലാവുന്നില്ലേ? എന്താ നോക്കി പഠിക്കണേ?
പൊസിഷൻ മാറിയപ്പോ നന്നായി വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ വായിക്കണമെന്ന് ചെക്കന് മനസ്സിലാവണില്ലെന്ന് തോന്നണേ. ഞാനെന്ന് വെച്ചാ പന്തല്ലേ ഇരിക്കണത്? അതെപ്പോഴാ ബുക്കിൽ വന്നത്?
നീ എന്താ ബുക്കിൽ നോക്കിയിരിക്കണേ? വായിക്കടി.
ഞാനിപ്പോ വായിക്കാം. പ- പ- പന്ത്. അമ്മേ, എനിക്ക് സ്കൂളിൽ പോവാൻ നേരം വൈകി. എനിക്ക് ബാഗിൽ ഭക്ഷണമാക്കി തായോ? ഈ അമ്മ എവിടെ പോയി കിടക്കുക? വേഗം അമ്മേ.